ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതൃത്വ തിരുനാളിന് ഒരുക്കമായി വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ടുള്ള ഈ ഒരുക്ക ദിനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അച്ഛൻ്റെ ശബ്ദത്തിന് എന്ത് പറ്റിയെന്ന്. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ ഇങ്ങനൊരു ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു കൺവെൻഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ശബ്ദത്തിനോട് ചെറിയ ബുദ്ധിമുട്ടുണ്ടായതാണ്. ശരിയാകും പ്രതീക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥനയോടെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ച് ഇന്നത്തെ വിചിന്തന വിഷയം വിനയമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. വിനയമുള്ളവരായിരിക്കുക. വിനയം എന്നുള്ള വിഷയത്തെക്കുറിച്ച് പലതരത്തിലുള്ള പല ഡയമെൻഷനുകളിൽ നിന്ന് നമുക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. ഒരു ഡയമെൻഷൻ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ പറയുന്നത് വിനയമുള്ളവരായിരിക്കുക എന്ന് വെച്ചാൽ സത്യം പറയുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കുന്നതിനെ അംഗീകരിക്കുക, ആ അവസ്ഥയെ വിനയമുള്ളവരായിരിക്കുക എന്നതിനോട് അദ്ദേഹം ഉപമിക്കാറുണ്ട്. മറ്റൊന്ന്, വിനയമുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ, അമ്മ ഈ ദൈവത്തിൽ നിന്ന് ഒരു വാഗ്ദാനം സ്വീകരിക്കുമ്പോൾ ദൈവപുത്രന്റെ അമ്മയാകുവാൻ വേണ്ടി ആ വലിയ വാഗ്ദാനം സ്വീകരിക്കുമ്പോൾ അമ്മയുടെ മറുപടി ഒരു നെഗോസിയേഷനോ അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കമോ ഒന്നുമല്ല. അമ്മ പറഞ്ഞത് എളിയ ദാസി എന്നാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് പറഞ്ഞത്. അപ്പൊ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആ ദൗത്യത്തെ ഏറ്റെടുക്കുകയായിരുന്നു. ഇനി വീണ്ടും സ്തോത്രഗീതത്തിൽ അമ്മ പറയുന്നില്ലേ, എളിയ ദാസി. അമ്മ അമ്മയെ തന്നെ ദൈവത്തിന് മുൻപാകെ അവതരിപ്പിക്കുന്നത്, മനുഷ്യരുടെ മുൻപാകെ അവതരിപ്പിക്കുന്നത് എളിയ ദാസി എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ എളിമയോടെയാണ് ജീവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മറ്റ് തർക്കങ്ങളൊന്നുമില്ല എന്നുള്ളത് നമുക്കറിയാം. ജീവിതത്തിൽ കുറെ കൂടി എളിമയുള്ളവരായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് ശബ്ദത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ നിർത്തുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഘോഷിക്കാം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിൽ വന്നു നിറഞ്ഞ ദൈവാത്മാവിൻ്റെ ശക്തി, അത്യുന്നതൻ്റെ ശക്തി ഈ ദൈവമാതൃത്വ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരിലും വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.